ബിജെപി ഇല്ലാതെ ഇനി കേരളത്തിന് മുന്നോട്ട് പോകാനാകില്ല എന്ന് കെ സുരേന്ദ്രൻ. ഇത് കേരളമാണ്, ഇവിടെ ഒരിക്കലും ബി ജെ പി ജയിക്കാൻ പോകുന്നില്ല. കേരളം ബി ജെ പിക്ക് ബാലികേറ മലയാണ് എന്നാണ് ചിലർ പറഞ്ഞു നടന്നത്. എന്നാൽ ബി ജെ പി ഇല്ലാതെ ഇനി കേരളത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ജനം തെളിയിച്ചുവെന്നും ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിൽ സംസാരിക്കവെ അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരിണാമത്തെ സംബന്ധിച്ച് എന്തായിരുന്നു ഭാരതീയ ജനതാ പാർട്ടി, ദേശീയ ജനാധിപത്യ സഖ്യം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ നാട്ടിലെ ജനങ്ങളുമായി പങ്കുവച്ചത്? ആ ഭാരതീയ ജനതാ പാർട്ടിയുടെയും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെയും അഭ്യർത്ഥന, കേരളത്തിലെ ജനങ്ങളോടുള്ള ആഹ്വാനം കേരളത്തിലെ വോട്ടർമാർ നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സൂചന. മോദിജി വരുമ്പോഴെല്ലാം പറഞ്ഞിരുന്നു, ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിനുള്ള നാന്ദിയായിട്ട് മാറണം. കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും മാത്രമല്ല, ബി ജെ പിയും എൻ ഡി എയും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് കീഴടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കണം ഈ തെരഞ്ഞെടുപ്പെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നതിന് ശേഷം പതിനെട്ട് സീറ്റിൽ യു ഡി എഫ് ജയിച്ചതിനെ കുറിച്ചോ കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിനെ സംബന്ധിച്ചോ ഒന്നുമല്ല നമ്മുടെ മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകന്മാരും ചർച്ച ചെയ്യുന്നത്. കേരളത്തിൽ ഇന്ന് എല്ലാവരും ഒരുപോലെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യം, ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഭൂതപൂർവമായിട്ടുള്ള ഭൂരിപക്ഷത്തോടുകൂടി വിജയം നേടിയതും ഇരുപത് ശതമാനം വോട്ടിലേക്ക് എൻ ഡി എ എത്തിയതിനെ സംബന്ധിച്ചുമാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ചർച്ച ചെയ്യാൻ അവരുടെ ഒരു കാരണം, അവരെല്ലാം വിശ്വസിച്ചിരുന്നത്, അല്ലെങ്കിൽ അവരെല്ലാ അവരെല്ലാവരും നമ്മുടെ രാഷ്ട്രീയ പണ്ഡിതന്മാരും L D F U D F നേതാക്കന്മാരും നമ്മുടെ മാധ്യമ സിംഹങ്ങളും ഒക്കെ പഠിപ്പിച്ചത്, ഇത് കേരളമാണ്, ഇവിടെ ഒരു കാരണവശാലും ബി ജെ പി ജയിക്കാൻ പോകുന്നില്ല, ഭാരതീയ ജനതാ പാർട്ടിക്ക് ബാലികേറാ മലയാണ് കേരളം എന്നുള്ള ഒരു ഉറച്ച വിശ്വാസമായിരുന്നു അവർ പറഞ്ഞ് പ്രചരിപ്പിച്ചത്, ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത്. ആ ധാരണയാണ് കേരളത്തിലെ ജനങ്ങൾ തിരുത്തിയിരിക്കുന്നത്. ഇത് ശരിയായ കേരളമാണ്. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ബാലികേറാ മലയല്ല, ബി ജെ പി ഇല്ലാതെ ഇനി കേരളത്തിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള വ്യക്തമായിട്ടുള്ള സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പ്.
News desk Magnavision.